നമസ്കാരം. കഴിഞ്ഞ ദിവസം Israel വ്യോമസേന Qatar ഇൽ ആക്രമണം നടത്തിയ സമയത്ത് ആദ്യം പുറത്തു വന്ന വാർത്തകളിലൊക്കെ തന്നെ Hamas ഇൻ്റെ നിലവിലെ ഏറ്റവും സമുന്നതനായ നേതാക്കളിൽ ഒരാളായ ഖലീൽ അൽ ഖയ്യ കൊല്ലപ്പെട്ടു എന്നായിരുന്നു അറിയാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ പിന്നീടാകട്ടെ കൊല്ലപ്പെട്ടവരുടെ പട്ടിക പുറത്തു വന്നപ്പോൾ ഇയാളുടെ പേരില്ലായിരുന്നു. എന്നാൽ ഖലീൽ അൽ ഖയ്യയുടെ മകൻ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരുന്നു. Hamas ഉം ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ഏതായാലും KhalilAlHayya ചർച്ചകൾക്കായി ഈ ആക്രമണം നടന്ന കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പിന്നീട് ഖലീൽ അൽ ഖയ്യയെക്കുറിച്ച് യാതൊരു വിവരവും ഇനിയും ലഭിച്ചിട്ടില്ല. ഇതേക്കുറിച്ചാണ് ഇപ്പോൾ Israel മാധ്യമങ്ങൾ പലരും സംശയം ചോദിക്കുന്നത്, KhalilAlHayya ഇപ്പോൾ എവിടെയാണ് എന്ന്. ഇതിനവരെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം, ഇന്നലെയാണ് ഖയ്യയുടെ മകൻ്റെ സംസ്കാര ചടങ്ങ് നടന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയാൾ Israel ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. മറ്റ് പ്രധാനപ്പെട്ട പല നേതാക്കളും സംസ്കാര ചടങ്ങിന് എത്തിയെങ്കിലും സ്വന്തം മകൻ്റെ സംസ്കാര ചടങ്ങിൽ ഖലീൽ അൽ ഖയ്യയെ എങ്ങും കാണാനില്ലായിരുന്നു. ഇയാളുടെ മൃതദേഹം പള്ളിയിലെത്തിച്ചപ്പോഴോ അതുപോലെ കബറടക്കുന്ന സമയത്തോ ഒന്നും തന്നെ KhalilAlHayya അവിടെ എങ്ങും കാണുന്നില്ലായിരുന്നു. എന്താണ് ഖലീൽ ഖയ്യയ്ക്ക് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ നിരവധി അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. KhalilAlHayya ഒരുപക്ഷെ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നോ, അതോ അയാൾ ഗുരുതരമായ പരിക്കേറ്റ് എവിടെയെങ്കിലും ചികിത്സയിലാണോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും സംശയം ഉന്നയിക്കുന്നത്. Hamas ഇൻ്റെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമാണ് ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നത്. ഒസാമ ഹംദാനും ഇസാത്ത് അൽ റിഷാഖും മാത്രമാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് Hamas നേതാക്കൾ. മറ്റ് പല Hamas നേതാക്കളും ഈ യോഗത്തിനെത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും അവരാരെയും തന്നെ കാണുന്നില്ലായിരുന്നു ഈ ചടങ്ങിന്. മാത്രമല്ല, ഇതിനുശേഷം ഇവരെക്കുറിച്ചുള്ള ചിത്രങ്ങളോ അതുപോലെ വീഡിയോ ഒന്നും തന്നെ പുറത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നതുമില്ല. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ Hamas ഇൻ്റെ ഹിസ്ബുള്ളയുടെയൊക്കെ തന്നെ നേതാക്കൾ പുറത്തിറക്കുന്ന വീഡിയോകളിലൂടെ അവർ തങ്ങളുടെ അനുയായികളോട് തങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്നും തങ്ങൾക്ക് അപകടമൊന്നും പറ്റിയിട്ടില്ല എന്നും തങ്ങളെ വധിക്കാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടതെന്നൊക്കെ വീമ്പ് പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ സംഭവം നടന്ന് 2 ദിവസം കഴിഞ്ഞിട്ടും ഖലീൽ അൽ ഖയ്യയുടെ അത്തരത്തിലുള്ള വീഡിയോകളൊന്നും തന്നെ പുറത്ത് വരുന്നതുമില്ല. ഇതുപോലൊരു പ്രധാനപ്പെട്ട നേതാവാണ് ഖാലിദ് മഷാൽ. ഖാലിദ് മഷാൽ നേരത്തെ Hamas ഇൻ്റെ തലവൻ കൂടിയായിരുന്ന വ്യക്തിയാണ്. ഇയാളും ഈ ചർച്ചകളിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഖാലിദ് മഷാലിനെയും ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഈ പ്രമുഖരായ പല നേതാക്കളും Israel നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാണോ അതോ ഇവർ കൊല്ലപ്പെട്ടോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം Hamas ഇനെ ഹിസ്ബുള്ളയൊക്കെ സംബന്ധിച്ച് അവരുടെ നേതാക്കളാരെങ്കിലും കൊല്ലപ്പെട്ടാൽ മാസങ്ങൾക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഉണ്ടാകുന്നത്. അത് യാഹ്യ സിൻവറിൻ്റെ കാര്യത്തിലാണെങ്കിലും മുഹമ്മദ് ദൈഫിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ അത് ഒരു സത്യമാണ്. കൂടാതെ യാഹ്യ സിൻവറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് Hamas തീവ്രവാദ സംഘടന ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അതുപോലെ Hamas ഇൻ്റെ സുപ്രധാന നേതാക്കളിൽ പലരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതോ ഇവരിൽ പലരും ഗുരുതരമായി പരിക്കേറ്റ ഏതെങ്കിലും ആശുപത്രിയിൽ ചികിത്സയിലാണോ എന്നും ആർക്കും അറിയുകയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അറബ് മാധ്യമങ്ങളിൽ പുറപ്പെട്ടൊരു വാർത്ത, ഇവർ ഒരുമിച്ച് യോഗം കൂടുന്നതിനിടയിൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി മൊബൈൽ ഫോണുകൾ ഒരു മുറിയിൽ വെച്ചതിന് ശേഷം അടുത്ത മറ്റൊരു മുറിയിലേക്ക് പോയി എന്നാണ്.
ഇവരുടെ മൊബൈലുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ആക്രമണത്തിൽ അതുകൊണ്ട് തന്നെ പലരും രക്ഷപ്പെട്ടു എന്ന് ചില അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എത്രത്തോളം സത്യമാണ് എന്നറിയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും Hamas ഇൻ്റെ ഹിസ്ബുള്ളയുടെയൊക്കെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ അവരുടെ നേതാക്കൾക്ക് എന്ത് സംഭവിച്ചാലും ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഉടനെ പുറത്തുവിടാതിരിക്കാൻ അവർ ഏറെ ശ്രദ്ധിക്കാറുണ്ട്. മാത്രവുമല്ല, പിന്നീട് പുതിയ നേതാവ് ആരാണ് അല്ലെങ്കിൽ പുതിയ തലവൻ ആരാണെന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കാം അവർ നേരത്തെ ഉണ്ടായിരുന്ന നേതാവ് കൊല്ലപ്പെട്ടു എന്നുള്ള അഭ്യൂഹം പുറത്തുവിടുന്നത്. അപ്പോൾ ഇത് Hamas ഇൻ്റെ തന്നെ ഒരു സ്ഥിരം രീതി ആയതുകൊണ്ട് തന്നെ Israel ഉം ഇതേക്കുറിച്ച് ഇനിയും പ്രതികരിച്ചിട്ടില്ല. സാധാരണഗതിയിൽ Israel Hamas ഇൻ്റെ ഹിസ്ബുള്ളയുടെ നേതാക്കളെ വധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അതും സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ അമേരിക്ക മറ്റു ഉയർത്തിയ എതിർപ്പുകളുടെ പശ്ചാത്തലത്തിലാണോ Israel ഈ പേരുകൾ പുറത്തുവിടാത്തതെന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് Hamas നേതാക്കൾ Qatar ഇൽ യോഗം ചേർന്നിരുന്നത്. അപ്പോൾ ആ യോഗത്തിലേക്ക് ആക്രമണം നടത്തി അവരെ വധിക്കുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ നെതന്യാഹുമായി ഫോണിൽ സംസാരിക്കുമ്പോൾ ട്രംപ് വളരെ ദേഷ്യത്തിൽ സംസാരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് മുൻകൂട്ടി ഞങ്ങളെ അറിയിക്കാതെ ആക്രമണം നടത്തി എന്ന് ട്രംപ് ചോദിച്ചു എന്നാണ് വാർത്തകൾ കാണുന്നത്. എത്രത്തോളം ശരിയാണ് നമുക്കിപ്പോഴും പറയാൻ കഴിയുകയില്ല. അമേരിക്കയിലെ പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകളാണ് ഈ വിവരമുള്ളത്. മാത്രമല്ല, ട്രംപിന് വല്ലാതെ ദേഷ്യം വരാനുള്ള കാരണങ്ങളിലൊന്ന് Israel ആക്രമിച്ച വിവരം അദ്ദേഹം അറിഞ്ഞത് അമേരിക്കൻ സൈന്യം അറിയിച്ചപ്പോൾ മാത്രമാണ് എന്നുള്ളതാണ്. അതിനു മുമ്പ് നെതന്യാഹുവിനെ എന്നെ ഒന്ന് വിളിക്കാമായിരുന്നു, എന്നെ ഫോൺ ചെയ്ത് സംസാരിക്കാമായിരുന്നു ഇക്കാര്യത്തിലെന്ന് ട്രംപ് പൊട്ടിത്തെറിച്ചു എന്നാണ് അമേരിക്കയിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും മൊത്തത്തിലൊരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. Hamas ഇൻ്റെ മറ്റു നേതാക്കളും കൊല്ലപ്പെടുകയോ അതല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തു എന്ന സംശയത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ എല്ലാ അഭ്യൂഹങ്ങളും വിരൽ ചൂണ്ടുന്നത്.